പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ കഠിനമായ ജീവിതത്തെ മുഖാമുഖം കണ്ടവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവിതം നിങ്ങളുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അത് തരണം ചെയ്ത് അതിജീവിച്ചാണോ ഇപ്പോഴും നിങ്ങൾ പോകുന്നത്? അല്ലെങ്കിൽ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതേപോലെ വളരെയേറെ യാതനകൾ അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടം, പക്ഷെ അവരൊക്കെ എന്തുകൊണ്ടൊക്കെ പിടിച്ചു നിന്നു. നിവൃത്തികേട് കൊണ്ടോ ആത്മശക്തി കൊണ്ടോ ജീവിത ലക്ഷ്യം കൊണ്ടോ ഒക്കെ നമ്മളത് തരണം ചെയ്തിട്ട് വന്നിരിക്കുന്ന നിങ്ങളാണെങ്കിൽ ഒരുപക്ഷെ മരണത്തെ പോലും മുഖാമുഖം കണ്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന ഒരു വരവുണ്ട് ചിലർ. പിന്നീട് ഒരു ഉജ്ജ്വലമായൊരു പോക്കാണ് അവർ മുമ്പോട്ട്. പിന്നെ ആരെയും ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം മരണം പോലും മുഖാമുഖം കണ്ടു കഴിഞ്ഞു, അതിജീവിച്ച് കഴിഞ്ഞു. ഇനിയും പിന്നെ അവരുടെ മുന്നിൽ സമകാലിക ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും ഒന്നും അല്ല എന്നുള്ളതാണ്. അങ്ങനെ പൊരുതി രണ്ടാം ജന്മം പുനർജന്മത്തിലേക്ക് അത്യുജ്വലമായിട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും ഹാർഡായിട്ടുള്ള ജീവിതാനുഭവങ്ങളുള്ളവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ലോജിക്ക്, അല്ലെങ്കിൽ പറയും ഇത് പറയുന്നവർക്കൊക്കെ പറയാം, അനുഭവിക്കുന്നവർക്കേ ഇതറിയൂ, ഇങ്ങനെ ചില ന്യായവാദങ്ങളും പറയാറുണ്ട്. ഞാനിത് കൃത്യമായിട്ട് പറയാൻ കാരണം എൻ്റെ സെൻറ്ററിലേക്ക് ഒരുപാട് ആൾക്കാർ ഇതേപോലെ ജീവിതത്തെ ആ പ്രതിസന്ധികളെ മുഖാമുഖം കണ്ടുകൊണ്ട് അത് തരണം ചെയ്യാൻ പറ്റാതെ മനഃശക്തി ചോർന്ന് തളർന്ന് ആത്മഹത്യ വരെ മുഖാമുഖം കണ്ടു വന്നിട്ടുള്ളവരുണ്ട്. അവരുടെ ഹാർഡായിട്ടുള്ള ആ പവർ, ആ കരുത്ത്, അതിനെ ഒരു പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് ഒരു ചിന്ത വന്നപ്പോൾ, ഒരു പ്രവർത്തനം തുടങ്ങിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവ് പലർക്കും ഉണ്ടായിട്ടുണ്ട്, സംഭവിച്ചുകൊണ്ടേയിരിക്കും. യാതൊരു സംശയവുമില്ല അതിനകത്ത്. ഇനി അത് എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്? ഒന്ന് നമ്മുടെ ബുദ്ധിയോടെ ചിന്തിച്ച് നോക്കുക.
നമുക്ക് മുമ്പ് പരിചയമില്ലായിരുന്ന പല കാര്യങ്ങളും നമ്മൾ ഇഷ്ടം കൊണ്ടല്ലേലും ഇറങ്ങിച്ചെന്ന് പെട്ടുപോയി അനുഭവിച്ചനുഭവിച്ചൊരു തഴമ്പ് വീഴും. തഴമ്പ് വീണാൽ സംഗതി എളുപ്പമായി. ഈ തഴമ്പില്ലാത്ത വലിയ പ്രശ്നമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശബരിമലയ്ക്കൊക്കെ പോകാനായിട്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ തയ്യാറെടുക്കുമ്പം, വ്രതമൊക്കെ എടുക്കുമ്പം ഈ കുറേ ദിവസങ്ങൾ ചെരുപ്പിടാതെ നടക്കും. കാരണം ഈ കാലിനടിയിൽ ടിഷ്യൂസ് ഉണ്ടല്ലോ, തൊലിയിലുള്ളത്, ആ ചർമ്മമൊക്കെ ഒന്ന് ഹാർഡാകാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചെരുപ്പിടില്ല. അങ്ങ് ആ വ്രത കാലഘട്ടം മുഴുവൻ ചെരുപ്പില്ലാതെ നടക്കുന്നത് എന്തിനാണെന്നറിയാമോ? അങ്ങോട്ട് ചെല്ലുമ്പം ഒരുപാട് കല്ലുകളും മുള്ളുകളും ഒക്കെ താണ്ടി പോകേണ്ടതാണ്. ചെരുപ്പിട്ടുകൊണ്ട് മല കയറാൻ പാടില്ല എന്നൊരു കൺസെപ്റ്റ് ഒന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് റഫാകണം. ആദ്യത്തെ കുറേ ദിവസങ്ങളിങ്ങനെ ചെരുപ്പില്ലാതെ നടക്കുമ്പം അത്ര പരിചയമില്ലാത്ത ചില പൊള്ളച്ചിലൊക്കെ വരും, ചില കുമിളകളൊക്കെ വരും. അതിവിടെ വെച്ച് അങ്ങോട്ട് തയ്യാറാക്കി പോയാലോ വലിയ പ്രശ്നമില്ല. ഇനി ഇതില്ലെങ്കിലോ നേരിട്ട് ഒരു സുപ്രഭാതത്തിൽ ചെരുപ്പൊന്നുമില്ലാതെ കുറേ കഠിനമുള്ള സ്ഥലത്തൂടെ നടന്നാലോ പെട്ടെന്ന് കാലിന് പൊള്ളച്ചിലൊക്കെ ഉണ്ടായിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിൽ പൊട്ടി നാശമാകും, ചോരയൊക്കെ ഒലിക്കും. ഇത് വരാതിരിക്കാൻ മുൻകൂട്ടി ഹാർഡായിട്ടുള്ള ഒരു സർഫസ് ആക്കുകയല്ലേ സ്കിന്ന് ചെയ്ത്. അപ്പോൾ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ സ്കിന്നൊക്കെ വളരെ സോഫ്റ്റാണ്. ഇങ്ങനെയുള്ളവർ വീട്ടിൽ ഒരാവേശത്തിന് കയറി പച്ചക്കറി തോട്ടത്തിലോട്ട് ഇറങ്ങി തൂമ്പ എടുത്ത് കിളയ്ക്കാൻ പോവാണ്, ചെടിയൊക്കെ നടാനാണ്. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ പണിത് കഴിയുമ്പം കയ്യിൽ ഭയങ്കരമായ ചുമന്ന രക്തക്കളർ വരും. പിന്നീട് അത് പെയിനാകും, കൈ പൊട്ടാൻ തുടങ്ങും. കാരണം എന്താ? തഴമ്പായിട്ടില്ല. ഇനിയിപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് പൊരി വെയിലത്തേക്ക് ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കും ചൂട് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ മുറിയിൽ മാത്രം ഇരുന്ന് ജോലി ചെയ്തിട്ടുള്ളവർ പെട്ടെന്ന് വെയിലത്തോട്ട് ഇറങ്ങിയാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഇത് തഴമ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏക്കുന്നതെന്നും അത്ര എഫക്റ്റ് ആകില്ല. അപ്പം ജീവിത അനുഭവങ്ങൾ ഇതേപോലെ നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ടല്ല, പല പല സാ കഠിനമായ സാഹചര്യങ്ങളിലൂടെയും, ചിലർക്ക് ജന്മനയായിരിക്കാം, ചിലർക്ക് ഇടക്കാലം കൊണ്ട് പലരുടെയും കടന്നുവരവിലൂടെയാകാം, ജീവിത സാഹചര്യങ്ങൾ ദുസ്സഹമായിട്ട് അതിലൊക്കെ നിങ്ങൾ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ, പിടിച്ച് മുന്നേറിയിട്ടുണ്ടെങ്കിൽ അകം നല്ലതുപോലെ നിങ്ങൾ പരിപക്വമാകുകയായിരുന്നു. മനോഹരമായ ഒരു ഓർണമെൻറ്റ്, ഒരു കമ്മൽ കാണുമ്പം നമ്മളതിൻ്റെ വർക്ക് നോക്കിയിരിക്കും. പക്ഷേ ആ കമ്മൽ കമ്മലാകുന്നതിന് മുമ്പ് ഒരുപാട് താണ്ഡനങ്ങൾ അതിനേറ്റിട്ടുണ്ട്. ആ ആ ലോഹത്തെ, ആ സ്വർണ്ണം എന്ന ലോഹത്തെ പഴിപ്പിച്ച്, ആലയിലിട്ട് പഴിപ്പിച്ച്, അടിച്ച്, തല്ലി, പരത്തി, കുത്തി, ഭയങ്കര പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് മനോഹരമായ ഒരു ഓർണമെൻ്റായ. ഇപ്പോൾ അതിനെ നമ്മൾ നോക്കി നിൽക്കാൻ വളരെ സുഖമാണ്. പക്ഷെ അത് കടന്നു വന്ന വഴികൾ വളരെ ഹാർഡായിരുന്നു. ഇതേപോലെ നിങ്ങൾ ഹാർഡ് ആയിട്ട് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് വെട്ടിക്കയറി വന്നവരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇനി അഭിവൃദ്ധിയിലേക്ക് എത്തിയിട്ടുമില്ലെങ്കിൽ ഓർത്തോ, നിങ്ങൾ വലിയൊരു ഹയർ സ്റ്റഡീസ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതിനെ ഇനിയും പോസിറ്റീവായിട്ട് നമ്മുടെ ബുദ്ധിയിലൂടെ ചില ചില ജീവിത ദർശനങ്ങൾ നിങ്ങൾക്ക് കിട്ടിയാൽ സാധാരണക്കാരെക്കാട്ടിലും അപ്പുറം അത് പൊരുതി നേടാനുള്ള എല്ലാ അസറ്റും റിസോഴ്സും നിങ്ങൾ നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പലരും ഇതെല്ലാം അനുഭവത്തിലൂടെ പോയിട്ടും രക്ഷപ്പെടാത്തത് ഇനി അവിടെ ചില ബുദ്ധിയുടെ ഒരു ഇടപെടൽ വേണം. നമ്മളിപ്പം സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. നമ്മുടെ സോഫ്റ്റ്വെയറാണ് ബുദ്ധി. ഈ ജീവിതത്തിൽ ബുദ്ധിപൂർവ്വം ആ സോഫ്റ്റ്വെയർ ആകുന്ന ചിന്തകൾ അത് ശരിയായ ഡയറക്ഷനിലൂടെ കൊടുത്താൽ ഹാർഡ്വെയർ, ഹാർഡായിട്ടുള്ള പ്രദേശത്തെ അത് കൂടുതൽ പോസിറ്റീവായിട്ട് കൊടുക്കുന്നതിനെ പോസിറ്റീവ് ഹാർഡായിട്ട് മാറ്റാൻ സാധിക്കും. അപ്പോൾ സ്ട്രോങ് ആക്കാൻ സാധിക്കുന്നു നിങ്ങളുടെ മനസ്സിനെ. അതിലൂടെയോ നമ്മൾ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ ഇത്രയും നാൾ അനുഭവിച്ചതിനെയൊക്കെ മറികടക്കാൻ സാധിക്കും. അപ്പം അതിനാദ്യം വേണ്ടത്, നിങ്ങൾക്ക് ബുദ്ധിക്കറിയാം, എന്നാൽ ഇപ്പോൾ ചെയ്യാൻ അത്ര സുഖകരമല്ലാത്ത പല കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ കാരണം ഹാർഡായിട്ട് ഹാർഡ്വെയർ പിടിച്ചിരിക്കുന്ന മൊത്തം എന്താ, ഒരു കംഫർട്ട് സോണിനകത്തായിരിക്കുക പല കാര്യങ്ങളും. അപ്പം ബുദ്ധിക്ക് നല്ലതെന്ന് തോന്നുന്നു, എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുമായ പല കാര്യങ്ങളെ റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ പുറകെ വിടാതെ ആക്ഷൻ സൈഡ് കൊടുത്തുകൊണ്ട് മെരുക്കുകയാണ് ആദ്യം വേണ്ടത്. മറ്റൊന്ന്, ഇപ്പം നമ്മുടെ ബുദ്ധിക്ക് ഇഷ്ടമെന്ന് തോന്നുന്നുണ്ട് പലതും, എന്നാൽ ബുദ്ധിപൂർവ്വം അറിയാം ഇത് നമ്മുടെ ജീവിതത്തിന് അത്ര ഭൂഷണമല്ല എന്നുള്ളതിനെ ബോധപൂർവം തടഞ്ഞു നിർത്താനും പറ്റണം. ചില ബാഡ് ഹാബിറ്റുകളായിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ ബുദ്ധിക്കറിയാം ഇത് കുഴപ്പമാകും. പക്ഷെ ലോങ് ടൈമിലേക്ക് കുഴപ്പമാകുന്ന കാര്യങ്ങളാണെന്ന് ബുദ്ധിക്കറിയാമെങ്കിലും ഇപ്പോൾ നമ്മുടെ ബുദ്ധി ആഗ്രഹം വെച്ച് പോവുകയാണെങ്കിൽ അതിനെയൊക്കെ ഒരു ദിവസം പല പലതെണ്ണത്തിനെയും തടയണയിടാൻ സാധിക്കണം. ഒപ്പം ബുദ്ധിക്ക് നല്ലതെന്ന് തോന്നുന്നു, എന്നാൽ നമുക്കിപ്പോൾ ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങളെയും കോൺഷ്യസ്ലി ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് വെട്ടിക്കയറാൻ സാധിച്ചാൽ ഇതിലും എത്രയോ ദുസ്സഹമായിരുന്നു നമ്മൾ പ്രായോഗിക ജീവിതത്തിൽ അനുഭവിച്ചത്. അത് ഓൾറെഡി നിങ്ങൾ ശീലിച്ച ആളാണ്, മനസ്സിലായ ആളാണ്. അങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ഹാർഡായിട്ട് അനുഭവങ്ങളിലൂടെ വന്നവർക്ക് എളുപ്പത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന, ഉണ്ടായിരുന്ന, കിട്ടിയിരുന്ന വേദനാജനകമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഒരു ഗിഫ്റ്റായിട്ട് മാറ്റാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പലരും പലതും പഠിക്കാൻ വിദേശത്തേക്ക് ഉപരിപഠനത്തിന് പോകാറുണ്ട്.
ഹയർ സ്റ്റഡീസിന്. അതിനൊരുപാട് പൈസയും ചിലവാക്കി എഫേർട്ടും ഒക്കെ എടുത്തിട്ടാണ് ഹയർ സ്റ്റഡീസിന് പോകുന്നത്. എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഒരു ഹയർ സ്റ്റഡീസിന് പോയതുപോലെ ഒരുപാട് പൈസയും ക്ലേശങ്ങളും അനുഭവിച്ചതുപോലെ നേടിയ നേട്ടമാണ്. നിങ്ങളുടെ മനസ്സിന് താങ്ങാനുള്ള കഴിവുണ്ട്. ആ പവറിനെ പോസിറ്റീവ് ഡയറക്ഷനിൽ ചില ജീവിതശൈലിയിൽ ചില മാറ്റം ഗൈഡ് ലൈൻസിലൂടെ പോയി കഴിഞ്ഞാൽ സാധാരണക്കാരെക്കാട്ടിലും അപ്പുറം എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ വിജയം എന്ന് പറയുന്ന ആരുടെയും കുത്തകയല്ല. അതിന് നിങ്ങൾ പറയുന്ന പല മുടന്തൻ ന്യായങ്ങളും ഉണ്ടാവും. മുടന്തൻ ന്യായങ്ങൾ ഞാൻ പറയാൻ കാരണം പറയുന്നവർക്കൊക്കെ ഇത് പറയാം, പക്ഷെ നമ്മുടെ മനസ്സിപ്പോൾ അനുവദിക്കുന്നില്ല. ഞാൻ എങ്ങനെ ഈ സ്ലോട്ടിനകത്ത് ഇപ്പോൾ ഒരു ലൂപ്പിൽ പെട്ടിരിക്കുകയാണ്, മറ്റു പലതിൻ്റെ നിയന്ത്രണത്തിലാണ് ഞാൻ. ഈ അനുഭവം അനുഭവിച്ചിട്ടുണ്ട്, എനിക്കിന്ന് പൊട്ടിച്ച് പുറത്ത് കിടക്കാൻ പറ്റില്ല, പിന്നെ ഞാൻ എങ്ങനെ വിചാരിച്ചാൽ നടക്കും എന്നൊക്കെ പലരും ചിന്തിച്ചേക്കാം. പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ ഇച്ഛാശക്തി ശക്തമാണെങ്കിൽ അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉജ്ജ്വലമായിട്ട് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. യാതൊരു തർക്കവുമില്ലാത്ത കേസാണ്. അങ്ങനെയുള്ള ഗൈഡ് ലൈൻസൊക്കെ തേടിയാണ് പലരും എന്നെ സമീപിക്കാറുള്ളത്. അപ്പം നിങ്ങളുടെ ശക്തിയെ ശരിയായ രീതിയിൽ കാട്ടിക്കൊടുത്തുകൊണ്ട് ഇനിയുള്ള അല്പം ശ്രമത്തിലൂടെ ഈ കിട്ടിയിരുന്ന ജീവിതത്തെ നമുക്ക് ധന്യധന്യമാക്കാൻ സാധിക്കുന്നു. ഞാനിത് പറഞ്ഞപ്പോൾ പല അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരുണ്ടാവും. ഇത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, all the very best. Thank you.